UAE വേനലവധിക്ക് ശേഷം സ്കൂളുകളൊക്കെ വീണ്ടും റീഓപ്പൺ ആവാനിരിക്കെ സർക്കാർ ജീവനക്കാരായിട്ടുള്ള രക്ഷിതാക്കൾക്ക് ആശ്വാസകരമാകുന്ന ഒരു പ്രഖ്യാപനം UAEയുടെ Federal Authority for Human Resource ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് സർക്കാർ ജീവനക്കാരുടെ കുട്ടികളെ സ്കൂളിൽ ഡ്രോപ്പ് ഓഫ് ചെയ്യാനും പിക്കപ്പ് ചെയ്യാനും ഒക്കെ രക്ഷിതാക്കൾക്ക് പരമാവധി ഇളവ് അനുവദിച്ചിരിക്കുകയാണ് Federal Authority for Human Resource. പരമാവധി 3 മണിക്കൂർ ഫ്ലെക്സിബിൾ ടൈം കൊടുക്കണം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. രാവിലെ കുട്ടികളെ കൊണ്ടുവിടാനും തിരികെ അവരെ പിക്കപ്പ് ചെയ്യാനും സമയക്രമങ്ങളിൽ ഇളവ് നൽകണം എന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇനി നഴ്സറി കുട്ടികളായിട്ടുള്ള ആളുകളുടെ രക്ഷിതാക്കൾക്ക് ഒരാഴ്ച വരെ സമയം നൽകണം. മറ്റു കുട്ടികൾക്ക് ഒരു ദിവസത്തെ സമയക്രമമാണ്, സ്കൂൾ തുറക്കുന്ന ദിവസത്തെ സമയ ഇളവാണ് അനുവദിച്ചിരിക്കുന്നത്. നഴ്സറി കുട്ടികളാണെങ്കിൽ അതിന്റെ രക്ഷിതാക്കൾക്ക് ഒരാഴ്ചത്തെ ഈ ഫ്ലെക്സിബിൾ ടൈം ലഭിക്കും എന്നാണ് അതോറിറ്റി പറഞ്ഞിരിക്കുന്നത്. കുട്ടികൾക്ക് പുതിയ സ്കൂളിടം പരിചയപ്പെടാനും മാത്രമല്ല ആദ്യ ദിവസത്തെ തിരക്കൊക്കെ പരിഗണിച്ചാണ് രക്ഷിതാക്കൾക്ക് ഇങ്ങനെ ഒരു ഇളവ് നൽകിയിരിക്കുന്നത്. അതോറിറ്റി പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം, ഇങ്ങനെ ഇളവ് അനുവദിക്കുന്നു എങ്കിൽ പോലും അതത് ഓഫീസുകളുടെ മന്ത്രാലയങ്ങളുടെ സൗകര്യപ്രദവും ക്രമീകരണവും അനുസരിച്ചായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുക എന്നുള്ള ഒരു കാര്യം കൂടി അതോറിറ്റി അറിയിക്കുന്നുണ്ട്. ക്രിക്കറ്റ് പ്രേമികൾ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഏഷ്യ കപ്പ് ക്രിക്കറ്റിന് അടുത്ത മാസമാണ് തുടക്കമാവുന്നത്. ഇതിന്റെ ടിക്കറ്റ് സെയിലിനൊക്കെ ആളുകൾ കാത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുന്നു എന്നുള്ളതുകൊണ്ട് അതിന്റെ ടിക്കറ്റ് എപ്പോഴാണ് നമുക്ക് വാങ്ങാൻ പറ്റുക, എപ്പോഴാണ് അതിന്റെ സെയിൽ ഓപ്പൺ ആവുക എന്ന് ആരാധകർ കാത്തിരിക്കുന്ന ഒരു സമയമാണ്. ഇതിനിടെ ചില സൈറ്റുകളിലൂടെയും മറ്റും ഈ ഏഷ്യ കപ്പ് ക്രിക്കറ്റിന്റെ ടിക്കറ്റുകൾ വ്യാപകമായി വിറ്റഴിക്കപ്പെടുന്നു എന്നുള്ള ഒരു വിവരം ഇപ്പോൾ അധികൃതർക്ക് ലഭിച്ചിട്ടുണ്ട്. ഏഷ്യ ക്രിക്കറ്റ് കൗൺസിൽ ഇപ്പോൾ അറിയിക്കുന്നത് ഇങ്ങനെ സെയിൽ ചെയ്യുന്ന ടിക്കറ്റുകൾ വ്യാജ ടിക്കറ്റുകളാണ്, ഈ സൈറ്റുകൾ വ്യാജമാണ്. ഒഫീഷ്യലി ഏഷ്യ കപ്പ് ക്രിക്കറ്റിന്റെ ടിക്കറ്റ് സെയിൽ ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് ആളുകൾ അതിൽ ചെന്ന് ചാടരുത് എന്നുള്ള ഒരു കാര്യം അധികൃതർ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഈ ഘട്ടത്തിൽ. സെപ്റ്റംബർ 14-നാണ് ആരാധകർ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. സെപ്റ്റംബർ 10-ന് UAE-യുമായിട്ടാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം ഇവിടെ തുടങ്ങുന്നത്. മാത്രമല്ല പാകിസ്ഥാനുമായി ഒരുപക്ഷെ വീണ്ടും മത്സരങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. അതിന്റെയൊക്കെ ചുവട് പിടിച്ചിട്ടാണ് വലിയ രീതിയിൽ ടിക്കറ്റ് സെയിൽ പല സൈറ്റുകളിലും ഇപ്പൊ നടക്കുന്നത്. ഒഫീഷ്യലി ടിക്കറ്റ് സെയിൽ ആരംഭിച്ചിട്ടില്ല എന്നിരിക്കെ അതുപോലും ശ്രദ്ധിക്കാതെയാണ് ആളുകൾ ഇത്തരം ടിക്കറ്റുകൾ വാങ്ങുകയും അവരുടെ പണം അടക്കം നഷ്ടപ്പെടുകയും. ഇത്തരം ടിക്കറ്റുമായി സ്റ്റേഡിയത്തിലെത്തിയാൽ നിങ്ങൾക്ക് പ്രവേശനം കിട്ടില്ല എന്നുള്ള ഒരു കാര്യം കൃത്യമായി ക്രിക്കറ്റ് കൗൺസിൽ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകമായി ജാഗ്രത പാലിക്കുക. ഒഫീഷ്യലി ടിക്കറ്റ് സെയിൽ ആരംഭിച്ചിട്ടില്ല, അത് കൃത്യമായി അധികൃതർ അറിയിക്കും ആ ഡേറ്റ്. എന്നിട്ട് മാത്രം നിങ്ങൾ ടിക്കറ്റ് പർച്ചേസ് ചെയ്യുക. ഇത്തരം വ്യാജ സൈറ്റുകളിൽ ചെന്ന് ചാടാതിരിക്കുക. കള്ളപ്പണം വെളുപ്പിക്കലിനെതിരായ നിയമങ്ങൾ പാലിക്കാത്തതിനെ തുടർന്ന് UAE ഒരു പ്രമുഖ ധനകാര്യ സ്ഥാപനത്തിനെതിരെ UAE central bank കർശനമായ നടപടികൾ എടുത്തിരിക്കുകയാണ്. UAE പ്രമുഖ ധനകാര്യ സ്ഥാപനമായ മാലിക് ഫിനാൻസ് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ടാണ് നടപടി വന്നിരിക്കുന്നത്. 20 ലക്ഷം ദിർഹം ഫൈനും മാത്രമല്ല സ്ഥാപനത്തിന്റെ ലൈസൻസും ഇപ്പോൾ സെൻട്രൽ ബാങ്ക് റദ്ദാക്കിയിട്ടുണ്ട്. തീവ്രവാദത്തിനും നിയമവിരുദ്ധ സംഘടനകൾക്ക് പണം നൽകുന്നതിനുമെതിരായിട്ടുള്ള നിയമങ്ങൾ പാലിക്കുന്നതിൽ കമ്പനി വീഴ്ച വരുത്തി എന്ന് കണ്ടെത്തിയതോടെയാണ് മാലിക് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അടുത്ത കാലത്ത് UAE central bank ഈ ബാങ്കിംഗ് ധനകാര്യ സ്ഥാപന രംഗവുമായി ബന്ധപ്പെട്ട് നിയമങ്ങൾ വളരെ കർശനമായിട്ടാണ് നടപ്പാക്കി വരുന്നത്. നിരവധി ഫിനാൻസ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പരിശോധനകളും നടപടികളും നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഇത്തരത്തിലുള്ള ഒരു നടപടി വന്നിരിക്കുന്നത് മാലിക് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ടാണ്. അതിന്റെ ലൈസൻസും റദ്ദാക്കിയിട്ടുണ്ട്, സ്ഥാപനത്തിന് ഫൈനും ഏർപ്പെടുത്തിയിട്ടുണ്ട്. Dubai ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പിൽ മലയാളിക്ക് സ്വപ്ന നേട്ടം. $10 ലക്ഷം ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പിൽ മലയാളി കണ്ണൂർ സ്വദേശി അടിച്ചെടുത്തിരിക്കുന്നത്. 8.7 കോടി രൂപയോളം വരും ഇന്ത്യൻ രൂപയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ. കണ്ണൂർ സ്വദേശി പ്രദീപ് ചാലാടനാണ് Dubai ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പിൽ ഇത്തവണ വിജയിയായിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷമായി അദ്ദേഹം ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. ഇന്ത്യക്കാരനായ ഒരു സഹപ്രവർത്തകനുമായി ചേർന്നാണ് അദ്ദേഹം ടിക്കറ്റ് എടുത്തത്. Dubai ഇലൊരു ആർക്കിടെക്ചറൽ കമ്പനിയിൽ ഡോക്യുമെന്റ് കൺട്രോളറായി ജോലി നോക്കിയായിരുന്നു പ്രദീപ് ചാലാടൻ. എന്തായാലും കണ്ണൂർ സ്വദേശിയായ പ്രദീപ് ചാലാടന് അഭിനന്ദനങ്ങൾ. അസുലഭമായ ഒരു ഭാഗ്യമാണ് അദ്ദേഹത്തെ തേടിയെത്തിയിരിക്കുന്നത്.